കുറച്ചു നാളുകൾക്ക് മുമ്പാണ് നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയും ടെലിവിഷൻ താരമായ ഗോപിക അനിലും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ആരാധകർക്ക് കിടിലൻ സർപ്രൈസ് ഒരുക്കിക്കൊണ്ടായിരുന്നു ഇരുവരുടെയും എൻഗേജ്മെന്റ് ഫോട്ടോസുകളും വീഡിയോസുകളും ഇരുവരും പങ്കുവച്ചെത്തിയത്. മിനിസ്ക്രീനിലൂടെ പ്രേക്ഷക ഹൃദയം കവർന്നെടുത്ത രണ്ടുപേർ ജീവിതത്തിലും ഒന്നിക്കാൻ പോകുന്ന വാർത്ത അറിഞ്ഞതോടെ ഏറെ സന്തോഷത്തിലാണ് ആരാധകർ. ജിപിയും ഗോപികയും തമ്മിൽ പ്രണയത്തിലാണെന്നും പ്രണയവിവാഹമാണ് നടക്കാൻ പോകുന്നതെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ തങ്ങളുടെ വിവാഹം പ്രണയവിവാഹമല്ലെന്ന് വീട്ടുകാർ തീരുമാനിച്ചതിനു ശേഷമാണ് തങ്ങൾ അടുത്തതെന്നുമാണ് ഗോപികയും ജിപിയും വ്യക്തമാക്കിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് കുടുംബത്തോടൊപ്പം ഷോപ്പിങ്ങിന് പോയ വീഡിയോ Gopika Anil പങ്കുവച്ചെത്തിയത്. താരം തന്റെ വിവാഹ സാരി ട്രയൽ നോക്കുന്നതും ഇതിൽ കാണാം. ഇപ്പോഴത്തെ കുടുംബത്തിനോടൊപ്പം ഷോപ്പിങ്ങിന് പോയ GP ഗോപികയ്ക്ക് വേണ്ടി സാരി സെലക്ട് ചെയ്യുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. നീല സാരി എടുത്തു നിൽക്കുന്ന GP ആണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ നിരവധി ആരാധകരാണ് ഇതിന് താഴെ കമന്റുമായി എത്തിയത്. നീല സാരി ഗോപികയ്ക്ക് ഭംഗിയുണ്ടായിരിക്കും, ഈ സാരിയാണോ ഗോപിക കല്യാണത്തിന് എടുക്കുന്നത് എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണ് ആരാധകർ പങ്കുവച്ചിട്ടുള്ളത്. വിവാഹ നിശ്ചയത്തിന് ശേഷം ഇരു കുടുംബങ്ങളും പെട്ടെന്ന് തന്നെ വിവാഹ ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. അടുത്തു തന്നെ വിവാഹം ഉണ്ടായിരിക്കുമെന്നാണ് റിപ്പോർട്ട്.